ഹലോ, എൻ്റെ പേര് HARIDURGA. എൻ്റെ ഇപ്രാവശ്യത്തെ neet സ്കോർ വന്നിട്ടുള്ളത് 510 ആണ്. ഞാൻ ട്രാവൻകൂർ മെഡിസിറ്റി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അഡ്മിഷൻ എടുത്തു. എൻ്റെ ഈ ഒരു അച്ചീവ്മെൻറ്റിന് കാരണമായിട്ടുള്ളത് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടയ്ക്കലാണ്. ഞാനിവിടെ ആദ്യമായിട്ട് പ്ലസ് വൺ പ്ലസ് ടുവിനാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വർഷം റിപ്പീറ്റ് ചെയ്തു. നല്ലൊരു ജേണിയാണ് ഇവിടുത്തത്. ഇവിടുത്തെ ഹോസ്റ്റൽ ഫെസിലിറ്റി ആയാലും മെൻറ്റേഴ്സ്, സ്റ്റാഫ്സ്, ടീച്ചേഴ്സ്, ലൈബ്രറി ഒക്കെ ഒരുപാട് യൂസ്ഫുൾ ആണ്. പിന്നെ എ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാർ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഭയങ്കര സപ്പോർട്ടീവാണ്. പിന്നെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പത്താം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു better option Universal Institute Kottakkal provide ചെയ്യുന്നുണ്ട്. ജനുവരി 4-ാം തീയതി കേരളത്തിലെ വിവിധ സെൻറ്ററുകളിലായിട്ട് യൂണിവേഴ്സൽ ടാലൻറ്റ് സെർച്ച് എക്സാമിനേഷൻ നടത്തുന്നുണ്ട്. സോ അത് നിങ്ങളെല്ലാവരും മാക്സിമം ആ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുക, അത് മിസ്സാക്കാതിരിക്കുക. കാരണം അത് നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടുവിനോടൊപ്പം തന്നെ neet, JEE എന്നീ കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സോ അത് എല്ലാവരും അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെ ഡ്രീം കോളേജിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിച്ച ഒരു നല്ല ലൈഫ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഓൾ the best.